സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. തൃശ്ശൂർ ജില്ലയിൽ നമ്മുടെ വടക്കാഞ്ചേരി തിരുത്തിപ്പറമ്പ് ഇതാണ്ടോ ഈ പള്ളിയുടെ തൊട്ടായിട്ട് 2.25 ഏക്കറയാണ് മൊത്തം വരുന്നത്. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഡീറ്റെയിലും പറയാം. എല്ലാത്തിനും അനുയോജ്യമായ നല്ല സ്ഥലം, വിലയും കാര്യങ്ങളും പറയാം. ഓക്കെ.
തൃശ്ശൂർ അത്താണി വടക്കാഞ്ചേരിയുടെ ഉള്ളിൽ ആര്യമ്പാടം തിരുത്തിപ്പറമ്പ് സെൻറ്റ് ജോസഫ് പള്ളിയുടെ തൊട്ട് പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഈ 2.25 ഏക്കറ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് വഴി വരുന്നത് മെയിൻ റോട്ടിൽ നിന്നും വഴി കനാൽ വഴിയാണ് വരുന്നത്. കനാലിൽ പാലത്തിനുള്ള പെർമിറ്റ് കാര്യങ്ങളെല്ലാം പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ 2.25 ഏക്കർ വരുന്നതിൽ മൂന്നാൾക്ക് കൊടുക്കാം, അങ്ങനെയും കൊടുക്കാം. ഇനി ഒരു വ്യക്തിക്കാണെങ്കിൽ അങ്ങനെയും കൊടുക്കാം. അപ്പോൾ ഇത് ഒരു വ്യക്തിക്കാണെങ്കിൽ മൊത്തമായിട്ട് ഒറ്റ വിലയാണെങ്കിൽ 2 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ഇനി മൂന്നോ നാല് കഷ്ണമാക്കുമ്പോൾ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇത് എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇനി ഓണറായിട്ട് നേരിട്ട് സംസാരിക്കേണ്ട ആളുകളും വിളിച്ചോളൂ, ഓണറുടെ നമ്പർ നേരിട്ട് തരുന്നതായിരിക്കും. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഈ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം വിൽക്കാനുണ്ട്. പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. എന്നെ ഇനി ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് വിടുക. വേണ്ട ആളുകളും വിളിക്കുക, പരസ്യം ചെയ്യാനുള്ള ആളുകളും വിൽക്കാനുള്ള ആളുകളും വിളിച്ചോളൂ. ചെറിയ തെങ്ങും പറമ്പ്, റബ്ബർ തോട്ടം, കവുങ്ങും തോട്ടം, അങ്ങനെ ചെറിയ 10 സെൻറ്റ് മുതൽ ഏക്കറക്കണക്കിന് സ്ഥലം, ബിൽഡിങ്, കടറൂമുകൾ, ഫ്ലാറ്റുകൾ, വലിയ വീടുകൾ, ചെറിയ വീടുകൾ എല്ലാം നമ്മുടെ പക്കലുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ കാണുന്ന ആളുകൾ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കട്ട സപ്പോർട്ട് കൊണ്ടാണ് ദിവസവും വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ഇതൊന്നുകൂടി പറയുന്നു, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരി ആര്യമ്പാടം, അത്താണി ടു ആര്യമ്പാടം തിരുത്തിപ്പറമ്പ് സെൻറ്റ് ജോസഫ് ചർച്ചിൻ്റെ പള്ളിയുടെ തൊട്ട് പടിഞ്ഞാറ് വശത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. മെയിൻ റൂട്ടിൽ നിന്നും തൊട്ടടുത്തായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ വരുന്ന വഴി ഒരു കനാൽ റോഡാണ്. അതിന് പെർമിറ്റ്, കനാലിൽ പാലത്തിനുള്ള പെർമിറ്റും കൊടുത്തിട്ടുണ്ട്. നിരന്ന ഭൂമിയാണ്, പുരയിടം, പറമ്പ് കാറ്റഗറി. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില അളന്ന് കാണുന്ന സെൻറ്റിന് 2 ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. മൂന്നോ നാലോ പീസാക്കുമ്പോൾ അതിൻ്റെ വിലയിൽ മാറ്റമുണ്ടാവും. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഇതാണ് നമ്പർ.